ലോക നാട്ടറിവ് ദിനത്തിൽ പഴമയുടെ നാടൊരുക്കി മച്ചുകാട് C M S L P school. മൺമറഞ്ഞതും പൈതൃകം തുളുമ്പുന്നതുമായ കാഴ്ചകൾ ഏറെ വൈവിധ്യം ജനിപ്പിച്ചു. നാട്ടറിവുകളുടെ പങ്കുവയ്ക്കലും നാടൻ പശ്ചാത്തലവും വിദ്യാലയാങ്കണത്തിൽ ഒരുക്കി.
കുട്ടികൾ ഗ്രാമീണ ജീവിത രീതിയും ഭക്ഷണ രീതികളും പങ്കുവയ്ക്കുകയും വിവിധ തൊഴിൽ ചെയ്യുന്നവരുമായി സ്കൂൾ അങ്കണത്തിൽ നിരന്നത് കൗതുക കാഴ്ചകളായി മാറി. കച്ചവടക്കാരായും കർഷകരായും തെയ്യമായും കൈനോട്ടക്കാരിയായും വെളിച്ചപ്പാടായും കുട്ടികൾ മാറിയത് വ്യത്യസ്തത പുലർത്തി. പുതുപ്പള്ളിയുടെ സ്വന്തം നാടൻ പന്തുകളിയും ഗൃഹാതുരത്വമുണർത്തുന്ന പാളവണ്ടിയും സ്കൂൾ അങ്കണത്തിൽ അരങ്ങേറി. നാട്ടറിവുകളുടെ ദൃശ്യചാരുത വിളിച്ചു കാണിക്കുന്ന പഴയകാല ചായപ്പീടികയും നാടൻ വിഭവങ്ങളും പച്ചക്കറിക്കടകളും പച്ചമരുന്നുകളും വസ്ത്രധാരണവും നാടൻ പാട്ടുകളും ഒത്തിണങ്ങിയ പഴമയുടെ നാടിന്റെ ഉദ്ഘാടന കർമ്മം കോട്ടയം എം എൽ എ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ നിർവഹിച്ചു. School local manager reverend Anoop George Joseph അധ്യക്ഷത വഹിച്ചു. പുതുപ്പള്ളി പഞ്ചായത്ത് പ്രസിഡന്റ് പൊന്നമ്മ ചന്ദ്രൻ, ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷ വത്സമ്മ മാണി, റിട്ടയർഡ് വിദ്യാഭ്യാസ deputy director doctor A P Appukuttan, headmaster Benny Mathew, P T A president Rakhimol Sam, M J Bibin, Sinu Susan Jacob, Vincy Peter, Manoj Varyampurath തുടങ്ങിയവർ പ്രസംഗിച്ചു. പുരാവസ്തുക്കളുടെ പ്രദർശനത്തിലൂടെ പഴമയുടെ കാലഘട്ടത്തിലേക്ക് കുട്ടികളെയും മുതിർന്നവരെയും നയിക്കുവാൻ പരിപാടി മുഖേന സാധിച്ചു.
ലോക നാട്ടറിവ് ദിനമാണ്. പ്രത്യേകിച്ച് നമ്മുടെ പഴമയിലേക്ക്, പഴമയുടെ മാധുര്യം അല്ലെങ്കിൽ പഴമയുടെ മനോഹാരിത എന്താകുന്നു എന്നുള്ളത് നമ്മുടെ പുതുതലമുറയെ കാണിച്ചു കൊടുക്കുവാനായിട്ടും പഴമയുടെ സൗന്ദര്യത്തിലേക്ക് നമ്മുടെ പുതുതലമുറയെ കൂട്ടിച്ചേർക്കുക, കൂട്ടിക്കൊണ്ടുവരിക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടെയാണ് ഈ ലോക നാട്ടറിവ് ദിനത്തിൽ മച്ചുകാട് C M S L P സ്കൂളിൻ്റെ നേതൃത്വത്തിൽ ഇപ്രകാരം ഒരു പ്രോഗ്രാം ഇവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ പഴയകാല ജീവിത രീതി, വസ്ത്രധാരണം, അതുപോലെ തന്നെ നമ്മുടെ ആഹാര രീതികൾ, നമ്മുടെ നാട്ടുചന്തകൾ, നമ്മുടെ അപ്രകാരമുള്ള ഓരോ പഴമയുടെ ഓരോ മനോഹാരിതകളും ഇന്നത്തെ തലമുറ അത് മനസ്സിലാക്കിയിട്ടില്ല. ഇന്നത്തെ തലമുറ ആ ഒരു പഴമയുടെ മനോഹാരിതയിലേക്ക് പോകുവാനായിട്ട്, അവരെ കൂട്ടിച്ചേർക്കുവാനായിട്ടാണ് നമ്മൾ ഇവിടെ ഈ ക്രമീകരണം ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ഇവിടുത്തെ സ്കൂളിലെ അധ്യാപകരും പ്രധാന അധ്യാപകനും അധ്യാപകരും അതുപോലെ തന്നെ നമ്മുടെ രക്ഷകർത്താക്കളും ചേർന്നുള്ള ഒരു സംരംഭമാണ്. അത് ഇത്രത്തോളം ഭംഗിയായിട്ട് അവർ ക്രമീകരിച്ചു. അത് മറ്റുള്ളവർക്കും ഒരു പുതിയ അറിവിലേക്ക് അല്ലെങ്കിൽ പുതിയ ഒരു അനുഭവ തലത്തിലേക്ക് കൂട്ടിച്ചേർക്കുവാനായിട്ട് ഇത് കഴിയട്ടെ എന്ന് ആശംസിക്കുകയും ചെയ്യും.
I four U news, Ettumanoor.